നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. JEE advanced അപേക്ഷ നാളെ മുതൽ. പാലക്കാട്ടേത് ഉൾപ്പെടെ 23 ഐഐടികളിൽ BTech, BS, BArch, dual BTech, MTech തുടങ്ങിയ പ്രോഗ്രാമുകളിലെ പ്രവേശനത്തിനുള്ള പൊതുപരീക്ഷയായ ജെഇഇ അഡ്വാൻസിന്റെ അപേക്ഷ നാളെ മുതൽ. 2025-ലെ ജെഇഇ മെയിൻ 2 സെക്ഷനിലെയും BE BTech പേപ്പറിലെ നോർമലൈസ്ഡ് NTA സ്കാനറുടെ അടിസ്ഥാനത്തിൽ വിവിധ കാറ്റഗറിയിൽ നിന്ന് ഏറ്റവും മുകളിൽ 2.5 ലക്ഷം പേരെയാണ് JEE Advanced 2025-ൽ പങ്കെടുക്കുവാൻ അനുവദിക്കുക. ഏതെങ്കിലും വിഭാഗത്തിൽ തുല്യ റാങ്കുകൾ വരുന്ന പക്ഷം അവരെല്ലാം പ്രവേശിക്കേണ്ടതിനാൽ ആകെ സീറ്റ് 2.5 ലക്ഷത്തിൽ തെല്ല് കൂടും. അങ്ങനെ ഇത്തവണ 2,50,236 പേർ യോഗ്യത നേടി. അവരുടെ എണ്ണവും പെർസെൻറ്റേജ് സ്കോറിന്റെ കട്ട് ഓഫും കാറ്റഗറി തിരിച്ചു പട്ടികയിൽ നൽകിയിരിക്കുന്നു. സീറ്റുകൾ അലോട്ട് ചെയ്യുന്നത് ജോയിൻറ്റ് സീറ്റ് അലോക്കേഷൻ അതോറിറ്റിയാണ്. ജെഇഇ അഡ്വാൻസിന്റെയും ഫലം വന്നതിന് ശേഷം ഐഐടികൾ, എൻഐടികൾ, ഐഐഐടികൾ, സിഗ്പൂർ, IIET, ST, സർക്കാർ സഹായമുള്ള മറ്റ് സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയിലേക്ക് ഒരുമിച്ചായിരിക്കും അലോട്ട്മെൻറ്റ്. സമയക്രമം: JEE Advanced 2025-ലെ ഓൺലൈൻ അപേക്ഷാ സമർപ്പണത്തിന്റെയും തുടർന്നുള്ള നടപടികളുടെയും ഷെഡ്യൂൾ ഇങ്ങനെയാണ്. രജിസ്ട്രേഷൻ നാളെ രാവിലെ 10 മുതൽ മെയ് 2 രാത്രി 11:59 വരെ. പണമടയ്ക്കാൻ മെയ് 5 രാത്രി 11:59 വരെ. അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് മെയ് 11 രാവിലെ 10 മുതൽ 18 ഉച്ച കഴിഞ്ഞ് 2:30 വരെ. ഓൺലൈൻ പരീക്ഷ മെയ് 18. പേപ്പർ 1 രാവിലെ 9 മുതൽ 12 വരെ. പേപ്പർ 2 ഉച്ചകഴിഞ്ഞ് 2:30 മുതൽ 5:30 വരെ. അന്തിമ ഉത്തര കീ വെബ്സൈറ്റിൽ ജൂൺ 2 മുതൽ രാവിലെ 10-ന്. ആർക്കിടെക്ചർ അഭിരുചി പരീക്ഷയ്ക്കുള്ള AIT registration June 2 രാവിലെ 10 മുതൽ 3 വൈകിട്ട് 5 വരെ. ജോസ അലോട്ട്മെൻറ്റിന് തുടക്കം ജൂൺ 3 വൈകിട്ട് 5-ന്. ആർക്കിടെക്ചർ അഭിരുചി പരീക്ഷ ജൂൺ 5 രാവിലെ 9 മുതൽ 12 വരെ. അഭിരുചി പരീക്ഷയുടെ ഫലപ്രഖ്യാപനം ജൂൺ 8 വൈകിട്ട് 5-ന്. പരീക്ഷ മെയ് 18 മുതലാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.